കള്ളവും കെട്ടിച്ചമച്ചതുമായ ആരോപണങ്ങൾ, ആ ആരോപണത്തിന് അധികം ആയുസുണ്ടാകില്ല, പെട്ടെന്ന് തകർന്നു വീഴും. കുറച്ച് നാളുകൾ ജനങ്ങളെ കബളിപ്പിക്കാൻ കഴിഞ്ഞേക്കാം, അതല്ലെങ്കിൽ അവരെ ആശയക്കുഴപ്പത്തിലാക്കാൻ കഴിഞ്ഞേക്കാം, അതല്ലെങ്കിൽ ആരോപണ വിധേയരെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്താൻ കഴിഞ്ഞേക്കാം. എന്നാൽ ആത്യന്തികമായി അത് തകർന്ന് തരിപ്പണമാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. എന്നാൽ രാവിലെ ഒരു ആരോപണം ഉന്നയിക്കുന്നു, വൈകുന്നേരമാകുമ്പോൾ തന്നെ അത് തകർന്നു വീണാലോ? അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ബാർ ഉടമകളുടെ സംഘടനയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും ഇടുക്കി ജില്ലാ മുൻ പ്രസിഡന്റുമായ ആനിമോന്റെ ശബ്ദരേഖ, അതാണ് ഇന്ന് മാധ്യമങ്ങൾ ഏറെ ചർച്ച ചെയ്ത വിഷയം. ഒരുപാട് അന്ത്യചർച്ചകളും ഇനി നടക്കാൻ സാധ്യതയുമുണ്ട് ആ വിഷയത്തിൽ. അതിൽ പറഞ്ഞ ശബ്ദരേഖയിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്ന് വെച്ചാൽ പണം നൽകി എന്ന് പറയുന്ന ഹോട്ടലിൻ്റെ പേര് ആ ശബ്ദരേഖയിൽ പറയുന്നുണ്ട്. അത് അണക്കര സ്പൈസ് ഗ്രോവ് ഹോട്ടലാണ്. ആ ഹോട്ടലിൻ്റെ ഉടമ തന്നെ മലയാള മനോരമയോട് തന്നെ പറയുന്നു, ഞാൻ ആർക്കും കോഴ കൊടുത്തിട്ടില്ല എന്ന്. എന്ന് വെച്ചാൽ രാവിലെ ആരോപണം ഉന്നയിക്കുന്നു, വൈകുന്നേരം തന്നെ പൊളിഞ്ഞു വീഴുന്നു. നമുക്ക് ആനിമോന്റെ ആ ശബ്ദം, ഈ പ്രത്യേക ഭാഗം പറയുന്ന ആ ശബ്ദരേഖ ഒന്ന് കേൾക്കാം.
ഇടുക്കി ജില്ലയിൽ നിന്ന് ഇത്രയും ഹോട്ടൽസ് ഉള്ളതിൽ നിന്ന് ഒരു ഹോട്ടൽ, അതായത് സ്പൈസ് ഗ്രൂ ഹോട്ടൽസ് അണക്കര 2.5 ലക്ഷം രൂപയിലാണ്ട് ഒരു ഹോട്ടലും തന്നിട്ടില്ല എന്നുള്ള വിവരം എല്ലാവരും അറിയിക്കുകയാണ്.
ഇനി മലയാള മനോരമ വാർത്തയും കൂടി നമുക്ക് കേൾക്കാം. ആ ദൃശ്യങ്ങൾ കാണിക്കാൻ സാങ്കേതികമായ ചില തടസ്സങ്ങളുണ്ട്, അതുകൊണ്ട് ശബ്ദം മാത്രം കേൾപ്പിക്കാനേ കഴിയൂ. പ്രേക്ഷകർ അതൊന്ന് കേൾക്കണം. അത് ഇങ്ങനെയാണ്.
കോഴയായി പണം നൽകിയിട്ടില്ലെന്ന് Anakkara Spice Grove hotel executive director Aravindakshan. സംഘടന പണം നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ലെന്നും അരവിന്ദാക്ഷൻ പറഞ്ഞു. ഓഫീസ് കെട്ടിടം പണിയുന്നതിൽ സംഘടനയിൽ ചിലരുമായി അഭിപ്രായ വ്യത്യാസമുണ്ട്. സ്പൈസ് ഗ്രോവിൽ ഓഹരിയുള്ള ആളാണ് അനിമോൻ. കോഴയ്ക്കായി സ്പൈസ് ഗ്രോവ് പണം നൽകിയെന്നാണ് അനിമോന്റെ ശബ്ദ സന്ദേശത്തിൽ.
നമ്മൾ കൊടുത്തിട്ടില്ല, നമ്മളോട് ആവശ്യപ്പെട്ടിട്ടില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒരു കളക്ഷനുള്ളതായിട്ട് നമുക്കറിയില്ല.
ഈ ഓഡിയോയിൽ വരുന്ന അനിമോനും കൂടി പാർട്ണർഷിപ്പ് ഉള്ളതാണല്ലേ ഈ ഹോട്ടൽ?
അതെ,
അദ്ദേഹം അങ്ങനെ പിന്നെ പറയാനുള്ളൊരു
അതിനെ സംബന്ധിച്ച് അറിയില്ല.
അങ്ങനെ എന്തെങ്കിലും ചർച്ചകളെല്ലാം നടന്നിട്ടുള്ളത് അറിയാമോ?
ഇല്ല ഇല്ല ഇല്ല.
സംഘടനയുമായിട്ട് ഈ അദ്ദേഹവുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ അങ്ങനെ വല്ലതും ഉണ്ടോ?
അതൊരു സംഘടന ഓഫീസ് കെട്ടിടം പണിയുന്നതുമായിട്ട് ബന്ധപ്പെട്ട ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. മറ്റ് വലിയ ഗൗരവമുള്ള കാര്യമായിട്ട് അറിയില്ല.
ഇതാണ് മലയാള മനോരമ വാർത്ത. എന്താണ് പറയുന്നത്? സ്പൈസ് ഗ്രോവ് ഉടമ 2.5 ലക്ഷം രൂപ നൽകിയെന്നും മറ്റുള്ളവർ 2 ദിവസത്തിനുള്ളിൽ നൽകണമെന്നുമായിരുന്നു അനിമോൾ ഇടുക്കി ജില്ലയിലെ ബാർ ഉടമകൾക്ക് അയച്ച ശബ്ദ സന്ദേശത്തിൽ ആവശ്യപ്പെട്ടത്. പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരമാണ് താനിത് അറിയിക്കുന്നതെന്നും സഹകരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലതെന്നും അനിമോൾ വ്യക്തമാക്കിയിരുന്നു. ഡ്രൈ ഡേ പിൻവലിക്കുന്നതടക്കമുള്ള ഇളവുകൾ പുതിയ നയത്തിലുണ്ടാകുമെന്നും ഇത് കിട്ടണമെങ്കിൽ കൊടുക്കാനുള്ളതെല്ലാം കൊടുക്കണമെന്നുമായിരുന്നു ശബ്ദ സന്ദേശത്തിന്റെ ചുരുക്കം. ആനിമോന്റെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ബാറുടമകളിൽ നിന്നും 2.5 ലക്ഷം രൂപ പിരിക്കുന്നത് ബിൽഡിംഗ് ഫണ്ടിനായ ആണ് എന്നും federation of Kerala hotels association സംസ്ഥാന പ്രസിഡന്റ് വി സുനിൽകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ആനിമോന്റെ ആരോപണം അന്വേഷിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി മന്ത്രി MB Rajesh DGPക്ക് പരാതി നൽകി എന്നും ഈ വാർത്തയിൽ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ ആരോപണത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട വ്യക്തിയാണ് അരവിന്ദാക്ഷൻ, ആ ഹോട്ടലിൻ്റെ ഉടമ. ആ ഉടമ തന്നെ പറയുന്നു, ഞാനിങ്ങനെ ആർക്കും പൈസ കൊടുത്തിട്ടില്ല എന്ന്. സ്പൈസ് ഗ്രോവ് ഹോട്ടൽ അതിൻ്റെ ഉടമയാണ് പറയുന്നത് ആർക്കും പണം കൊടുത്തിട്ടില്ല എന്ന്. ഈ ശബ്ദരേഖയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണമായി പറയുന്നത് ഇടുക്കി ജില്ലയിലെ സ്പൈസ് ഗ്രോവ് ഹോട്ടൽ 2.5 ലക്ഷം രൂപ നൽകിക്കഴിഞ്ഞു, നിങ്ങളെല്ലാവരും ഉടനെ പണം നൽകണം, നിങ്ങൾ നൽകാതിരുന്നാൽ മോശമാണ്, നമ്മുടെ കാര്യങ്ങൾ നടക്കില്ല എന്ന് പറയുന്നു. അതേ സ്പൈസ് ഗ്രോവ് ഹോട്ടലിൻ്റെ ഉടമ തന്നെ പറയുന്നു, ഞാൻ പണം നൽകിയിട്ടില്ല, ഞാൻ ആർക്കും പണം നൽകിയിട്ടില്ല എന്ന്. എന്ന് വെച്ചാൽ ഇവിടെ തന്നെ ആ നിമിഷം തന്നെ ഈ സംഭവം പൊളിഞ്ഞു വീഴുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ കള്ളം കെട്ടിച്ചമച്ച കഥകൾ അധികകാലം ആയുസുണ്ടാകില്ല. സംഘടനയിലെ പ്രശ്നങ്ങളുണ്ട്, ബാറുടമകളുടെ സംഘടനയിലെ പ്രശ്നങ്ങളുണ്ട്, പുതിയ കെട്ടിടം വേണമോ വേണ്ടയോ എന്ന തർക്കമുണ്ട്, എന്തിനാണ് തിരുവനന്തപുരത്ത് പുതിയ കെട്ടിടം എന്ന തർക്കമുണ്ട്. എന്നാൽ കെട്ടിടം വാങ്ങാൻ തീരുമാനിക്കുകയും അഡ്വാൻസ് നൽകുകയും ചെയ്ത സാഹചര്യത്തിൽ പണം മുഴുവൻ കൊടുക്കണം, അല്ലെങ്കിൽ കൊടുത്ത പണം നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് പണം പിരിക്കാൻ തീരുമാനിക്കുന്നു. എല്ലാ ബാറുടമകളും 2.5 ലക്ഷം രൂപ തരണമെന്നാവശ്യപ്പെടുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ചർച്ച നടക്കുന്നത്, തീരുമാനമെടുക്കുന്നത്. അതിനെ സർക്കാരിന് നൽകാനുള്ളതാണ് എന്ന രൂപത്തിൽ മാറ്റിയെടുത്തത് എന്തിന് എന്ന ചോദ്യമാണ് ഉയർന്നത്. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അത് ബോധപൂർവമാണ് സർക്കാരിനെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുക. അതോടൊപ്പം തന്നെ അതൊരു രാഷ്ട്രീയം കൂടി ഉണ്ടാകണം. ആ രാഷ്ട്രീയം എന്താണ് എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് BJP രാഷ്ട്രീയമാണ്, മുഖ്യമന്ത്രിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്ന രാഷ്ട്രീയമാണ്. അതോടൊപ്പം തന്നെ അടുത്ത നിയമസഭാ സമ്മേളനം 10-ാം തീയതി ആരംഭിക്കാൻ പോവുകയാണ്. അവിടെ പ്രതിപക്ഷത്തിന് ഒരു ആയുധം കൊടുക്കുക, അതാണ് അതിൻ്റെ ഉദ്ദേശം. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, രാവിലത്തെ ആരോപണം വൈകുന്നേരമാകുമ്പോൾ തകർന്ന് തരിപ്പണമാകുന്നു എന്നതാണ് വസ്തുത. അത് അങ്ങനെ തന്നെയാണ്. സത്യത്തിന് മാത്രമേ നിലനിൽപ്പുള്ളൂ എന്നതാണ് സത്യം.